രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രം വളരെ പ്രധാനപ്പെട്ട ഒരു നക്ഷത്രമാണ്. അപ്പോൾ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ട്, ദൈവങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രാധാന്യമായിട്ട് നമ്മൾ പലതും ചെയ്യാറുണ്ട്. അഷ്ടമി രോഹിണി ദിവസമാണ് ഭഗവാൻ കൃഷ്ണൻ ജനിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും രോഹിണിക്ക് പ്രത്യേകതയുണ്ട്. അവർ ജനിക്കുമ്പോൾ തന്നെ ഈശ്വരാനുഗ്രഹമുള്ളവരാണെന്നാണ് ജ്യോതിശാസ്ത്രത്തിൽ ഒരു വരിയിൽ ഞാൻ ഒരിക്കലും ഒരാൾ എഴുതിയത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് വഴിപാട് കഴിക്കണ്ടെന്നല്ല, ഈശ്വരനെ സ്മരിക്കണ്ടെന്നല്ല, അദ്ദേഹത്തിന് അവരോടൊരു കൂടുതൽ ഒരിഷ്ടം തോന്നും മാത്രമേ. കാർഷിക നക്ഷത്രത്തിൽ ജനിച്ചവർക്കല്ല, രോഹിണി നക്ഷത്രം രണ്ടും ഈ ഇടവക്കൂരാർക്കാണെങ്കിൽ രോഹിണിക്കൊരു പ്രധാന പ്രാധാന്യം അദ്ദേഹം കൊടുക്കാറുണ്ട്, ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ നോക്കാറുണ്ട് എന്നൊക്കെയാണ് വിശ്വാസം. എന്തായാലും ഈ കൊല്ലത്തെ ഫലം, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ആ കൊല്ലാണ് ഇപ്പോൾ, വളരെ കാലം നൂറ് കൊല്ലത്തിന് ശേഷം വരുന്നതാണല്ലോ. എന്തായാലും ആ ആണ്ടിലത്തെ ഒരു ഫലമാണ് പറയാൻ പോണത്. അതൊരു കൊല്ലത്തെ ഫലം. അതായത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതിനാൽ ആത്മനിർവൃതി ഉണ്ടാകുന്നതാണ്. ഒട്ടും വിചാരിക്കാണ്ടേ ഇരിക്കണമെത്ത നടക്കുമോ നടക്കില്ലേ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ആ കാര്യങ്ങളെ നമ്മൾ ചെയ്താൽ അല്ലെങ്കിൽ ചെയ്യാൻ സാഹചര്യം വരുമ്പോൾ അത് നമുക്ക് വളരെ സമാധാനം ഉണ്ടാവുന്നതാണ്. നമുക്ക് വിചാരിച്ച കാര്യം നടത്താൻ പറ്റും, നടത്താൻ പറ്റും. നഷ്ടപ്പെട്ട വിദേശത്തെ ജോലി തിരികെ ലഭിക്കും. ശരീര സംരക്ഷ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് യോഗ, പ്രാണായാമം, വ്യായാമം എന്നിവ പരിശീലിക്കും. അത് വളരെ നല്ലതുമാണ്. ആഗ്രഹ സാഫല്യത്താൽ വ്യവസായ മേഖലയിൽ നൂതന വ്യവസായങ്ങളും അതുമാതിരി തന്നെ പുരോഗമന ആശയങ്ങളും നിമിത്തം ഈ വർഷം വ്യവസായത്തിൽ നന്നായിട്ട് സമ്പാദിക്കും. പിന്നെ വിവാഹമോചനം രേഖാപരമായി ലഭിച്ച വ്യക്തികൾക്ക് പുനർവിവാഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടന്ന് സുഖകരമായ ജീവിക്കാനിടയുണ്ട്. വിലപ്പെട്ട പ്രമാണങ്ങളിൽ ഒപ്പുവെക്കും. കുടുംബത്തിൽ ഭാഗകാര്യങ്ങളെക്കുറിച്ച് സംസാരം തുടങ്ങുവാനിടയുണ്ട്. എങ്കിലും വളരെ കാലമായിട്ട് കഴിക്കാൻ കഴിയാതെ കിടക്കുന്ന നല്ല ചെലവുള്ള വഴിപാടുകൾ കഴിച്ച് മാനസിക സംതൃപ്തി നേടാൻ തുടങ്ങും. പൂജാതി കാര്യങ്ങൾക്കായിട്ട് വ്രതനിഷ്ഠ കാര്യമായി പാലിക്കും. ധർമ്മദൈവ ക്ഷേത്രം അല്ല, എല്ലാവർക്കും ഒരു ധർമ്മദൈവം ഉണ്ടാവും, ചിലർക്ക് ഉണ്ടാവില്ലെങ്കിലും ധർമ്മദൈവ ക്ഷേത്രം പുനരുദ്ധരിക്കാൻ സ്വയം തന്നാലാകുന്ന വിധത്തിൽ ധനസഹായം നടത്തി ആത്മസംതൃപ്തി നേടും.
വിശ്വാസമുള്ള ബന്ധുക്കളെ ധനവിനിമയ കാര്യങ്ങളിൽ അംഗങ്ങളാക്കി അതിൽ തന്നെ പഴുവ് പറ്റാൻ സാധ്യത ഉണ്ടെങ്കിൽ തന്നെ അവരെ വിശ്വസിച്ച് ധനമൊക്കെ കൊടുക്കാൻ വിരോധമില്ല എന്നാണ് അഭിപ്രായം. ധനവിനിമയ കാര്യങ്ങളിൽ അംഗങ്ങളായിരുന്നവരെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റില്ല എന്നല്ല, അത് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ, കുഴപ്പമുണ്ടാവില്ല. വിദേശ നിർമ്മിത വസ്തുക്കൾ പാരിതോഷികമായിട്ട് ലഭിക്കും. സന്താനങ്ങൾ ഉപരിപഠനത്തിന് ചേരുന്ന പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് നിയമാനുമതി ലഭിക്കും. വിദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് സ്ഥിരതാമസാനുമതി ലഭിക്കുന്നതാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന ചടങ്ങ് നിർവഹിക്കും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും ദാമ്പത്യ ഐക്യവും സമാധാനവും ഉണ്ടാവും, ഏറെക്കുറെ സമാധാനവും ഉണ്ടാവും. രാഷ്ട്രീയപരമായി ശോഭിക്കും. ചുമതലകൾ വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗത്തിൽ മാറ്റമുണ്ടാവും. അന്യരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കാൻ കഴിഞ്ഞാൽ കഴിഞ്ഞത് പലർക്കും കഴിഞ്ഞുണ്ടാവും. അത് കഴിഞ്ഞതിൽ തന്നെ ആത്മാഭിമാനം തോന്നുന്നതാണ്. നടപടിക്രമങ്ങളിൽ കൃത്യനിഷ്ഠ പാലിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ ആശ്വാസവും ആത്മാഭിമാനവും തോന്നും. വിതരണ സമ്പ്രദായം വിപുലമാക്കുവാൻ കർമ്മോത്സുകരായ അവരെ നിയമിക്കണം, അങ്ങനത്തെ പാർട്ടികളെ നിയമിക്കണം. ഏറ്റെടുത്ത പ്രവൃത്തികളിൽ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ കഴിയുന്ന വ്യക്തികളെയാണ് നിയമിക്കേണ്ടത്. സന്താന സൗഭാഗ്യമുണ്ടാവും. പ്രത്യേകമായിട്ട് രോഹിണി നക്ഷത്രക്കാർക്ക് ശ്രീകൃഷ്ണനെയും വിഷ്ണുവിനെയൊക്കെ ഭജിക്കുക. അങ്ങനെ ഏത് ദൈവം എന്നല്ല, നമുക്ക് ദൈവങ്ങളെ എല്ലാവരും വിചാരിക്കാം. എങ്കിലും ഇടയ്ക്കൊക്കെ ഗുരുവായൂർ പോകുന്നത് ഒരു നമുക്കൊരു വലിയ വഴിപാട് പോലെയാണ് ഗുരുവായൂർ ദർശനം. പറ്റുമെങ്കിൽ ഗുരുവായൂർ പോവുക. അങ്ങനെ ചില ക്ഷേത്രങ്ങളുടെ ശിവക്ഷേത്രം, ധർമ്മദൈവ ക്ഷേത്രങ്ങൾ, കുലദൈവങ്ങൾ, അങ്ങനെ പലതിലും നമ്മൾ പോയെങ്കിൽ അതൊരു സമാധാനമാണ്. അതൊക്കെ പറ്റും. വലിയ കുഴപ്പമുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ മനസ്സിലാക്കി സമയം കിട്ടുമ്പോൾ വേറൊന്നിനും പോവാതെ ക്ഷേത്ര ദർശനത്തിനായിട്ട് ഇക്കൊല്ലം പോയി കഴിഞ്ഞാൽ അവർക്ക് രോഹിണി നക്ഷത്രക്കാർക്ക് വലിയ മാറ്റങ്ങളാണ് ലഭിക്കുക. അവർ വിചാരിച്ചകാട്ടിലും കാര്യങ്ങളൊക്കെ നേരെയായിട്ട് വരിക. ആരോ ഒരാൾ തന്നെ തുണയ്ക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ധാരണ ഈ വ്യക്തികൾക്കുണ്ടായാൽ വളരെ നല്ലതാണ്. അതായത് അരയാൽ പ്രദക്ഷിണം ചെയ്യുക, അങ്ങനെ കണ്ടാൽ നമുക്ക് വലിയ കുഴപ്പമില്ല. അതുമാതിരി ഇളനീരഭിഷേകം ചെയ്യുക, ഗുരുവായൂരപ്പനച്ച വെണ്ണ അതൊക്കെ ചീട്ടാക്കാൻ കിട്ടും. അപ്പം അട, തൃമധുരം വെണ്ണ, പാൽപ്പായസം, ശർക്കര പായസം, അങ്ങനെ അനവധി വഴിപാടുകളുണ്ട്. വലിയ വലിയ വഴിപാട്, ദേവസ്ഥാന പൂജയൊക്കെ ധാരാളം. അത് ആൾക്കാർക്ക് ഡേറ്റ് കിട്ടാണ്ട് വിഷമിക്കുന്നതാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഒന്നുമില്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് കണ്ട് തൊഴുക, അത് ചെയ്യണം ഗുരുവായൂരപ്പനെ. അതല്ലാണ്ട് തന്നെ വിഷ്ണുവുണ്ട്, ശിവനുണ്ട്, ഭദ്രകാളിമാരുണ്ട്, കുടുംബദേവ ദേവതകളുണ്ട്. അങ്ങനെ അനവധി ദൈവങ്ങൾ നമുക്കുണ്ട്. നമുക്ക് പറ്റുമ്പോൾ അവരെയൊക്കെ ഒന്ന് സ്മരിച്ചു വിചാരിച്ചാൽ വളരെ നന്നായിരിക്കും, ഏതിനും ഐശ്വര്യം ലഭിക്കും എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. എല്ലാവരും അതുപോലെ തന്നെ പ്രവർത്തിച്ചു നോക്കൂ, അനുഭവം കാണാം.